ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ, എന്താ പറയുക, ഒരു കോഫി ബ്രൗൺ ഒക്കെ മിക്സ് പോലെ വരുന്ന രീതിക്കുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് വരും. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ദാവൻ പോർഷനിലാട്ടോ ഈ ഒരു വർക്ക് ഹെവി ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരു ഫോർ എക്സലൊക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ദാവൻ പോർഷൻ ആണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ സൂപ്പർ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ട ഓൾസോ വന്നിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് eight double nine free shipping. അടുത്ത കളർ ചാർട്ട് വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടറക്കത്തെ ലാവണ്ടറൊക്കെ പോലെ വരുന്ന ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഓൾ ഓവർ ബോഡി പാർട്ടിൽ സ്കാറ്റേഡ് ആയിട്ട് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. Rate eight double nine free shipping. Wear ചെയ്തിരിക്കുന്ന മെറ്റീരിയലും സ്റ്റോക്ക് അവൈലബിൾ ആട്ടോ. നമ്മുടെ റയോൺ മെറ്റീരിയൽ ആണ്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരത് ചോദിക്കും, അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ട് വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ആർക്കെങ്കിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. നമ്മുടെ ഫസ്റ്റ് വൺ വന്നിട്ട് നെക്സ്റ്റ് പാറ്റേണിലെ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഓർഗൻസ ഫാബ്രിക് ആണ്. അതിലിങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അടിപൊളി ഒരു കളക്ഷൻ കേട്ടോ. ഹോട്ട് സെല്ലിംഗ് ആയിട്ടാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. അതിലും ഇങ്ങനെ മിറേഴ്സ് എല്ലാം സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. റേറ്റ് വരുന്നത് eight double nine free shipping. Next one വന്നിട്ട് നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള നല്ലൊരു വൈറ്റ് റെഡ് ബ്ലാക്ക് ഒക്കെ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ക്രിസ്മസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ ആണ്. സോറി, ഇത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സ്ലീവിൽ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഷെയ്ഡാണ്. ദാവൻ പോർഷനിലേക്കാണ് ഈ ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുക. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അതിലും സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് കൂടി നമുക്ക് കാണാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ദുപ്പട്ട നല്ല സൂപ്പറാണ് കാണാനായിട്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല വെറൈറ്റി പാറ്റേൺ ആണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.